കുമാരധാര ഒഴുകുകയാണ്. കുമാരധാര എന്ന നാമത്തിൽ നിന്ന് തന്നെ സുബ്രഹ്മണ്യ സാന്നിധ്യമുള്ള ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് അറിയാമല്ലോ. ഈ ദേശം അറിയപ്പെടുന്നതിനെ സുബ്രഹ്മണ്യം എന്നാണ്. സുബ്രഹ്മണ്യത്തിലേക്ക് പുറപ്പെടുന്നു എന്ന് വെച്ചാൽ കുക്കെ സുബ്രഹ്മണ്യ സ്വാമികളെ ദർശിക്കുവാനുള്ള പുറപ്പെടൽ എന്നർത്ഥം. കുമാരധാര എന്ന ഈ പുഴ ഒഴുകുന്നതിന് ഒരു വിളിപ്പാടകലെയാണ് ക്ഷേത്രഭൂമിയുള്ളത്. ക്ഷേത്രത്തിലെത്തുന്നവരെല്ലാം കുമാരധാരയിൽ മുങ്ങി നിവർന്ന് വേണം ചെല്ലാനെന്നാണ് ഐതിഹ്യമുള്ളത്. അതിനായി എത്തുന്ന ഭക്തർക്കൊപ്പം നമ്മൾ നിൽക്കുകയാണ്. കുമാരധാര എന്ന പ്രാധാന്യത്തെ, സുബ്രഹ്മണ്യ ആരാധനയുടെ ഉണർവുകളെ മനസ്സിലാക്കുവാനാകുന്ന ഒരു പ്രദേശം, ഒരു പുഴ, മലകളാൽ ചുറ്റപ്പെട്ട ഒരു വനം നൽകുന്ന ധന്യതയെ അറിയുവാൻ ഒരവസരം. കുക്കെ സുബ്രഹ്മണ്യം എന്ന പ്രധാന ക്ഷേത്രഭൂമിയിലേക്ക് നമ്മൾ എത്തുകയാണ്. ഈ ക്ഷേത്രം നിലകൊള്ളുന്നത് ദക്ഷിണ കാനറയിലെ കടബ എന്ന താലൂക്കിലാണ്. ഇവിടേക്ക് എത്താൻ എനിക്ക് മാംഗ്ലൂരിൽ നിന്ന് ഏതാണ്ട് ഒരു നൂറ്റി അൻപതിലേറെ കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതുണ്ട്. ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടതുണ്ട്. കുക്കെ സുബ്രഹ്മണ്യത്തിൽ കുമാരധാര നമ്മൾ കണ്ടുവല്ലോ. ഈ കാണുന്നതാണ് പ്രധാന ക്ഷേത്രം. വെളുത്ത നിറത്തിൽ ഗോപുരം ഉയർന്നു നിൽക്കുന്നു. തൊട്ടരികിലായി അലങ്കരിച്ച രഥം, ധാരാളം രഥങ്ങൾ. കഴിഞ്ഞുപോയ തൊട്ടടുത്ത് കഴിഞ്ഞ ഉത്സവത്തിന്റെ പ്രതീകങ്ങളായിട്ടാണ് ഈ രഥങ്ങൾ നിൽക്കുന്നത്. ഉത്സവങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന, ആചാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഈ ക്ഷേത്രം സുബ്രഹ്മണ്യം എന്നറിയുന്നു എങ്കിലും ഇവിടെ മഹാദേവൻ സാന്നിധ്യമുണ്ട്, ഉമാമഹേശ്വരന്മാർ സാന്നിധ്യമുണ്ട്, നാഗദൈവങ്ങൾ സാന്നിധ്യമുണ്ട്, മഹാഗണപതിക്ക് സാന്നിധ്യമുണ്ട്. അങ്ങനെ നിരവധി മൂർത്തികൾ സാന്നിധ്യമാകുന്ന ക്ഷേത്രമാണ്. സുബ്രഹ്മണ്യ ഭുജംഗപ്രയ സ്തോത്രത്തിൽ ശ്രീ ശങ്കരാചാര്യർ തന്നെ ഈ പ്രദേശത്തെ ഭജേ കുക്കേലിംഗം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കേലിംഗത്തെ ശ്രീ ശങ്കരാചാര്യർ വരെ ഉപാസിച്ചതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിനകത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അകത്തെ കാഴ്ചകളും ഐതിഹ്യങ്ങളും ഒക്കെ മനസ്സിലാക്കുവാൻ ഇതൊരവസരം തന്നെയാണ്. കുമാരധാരയാകുന്ന പുണ്യനദിയാൽ ചുറ്റപ്പെട്ടൊഴുകുന്ന പ്രദേശമാണ് കുക്കെ സുബ്രഹ്മണ്യം. ഇവിടെ യഥാർത്ഥത്തിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മൾ കണ്ടത് രാജഗോപുരത്തോടു കൂടിയും രഥത്തോടു കൂടിയുമുള്ളതാണല്ലോ. എന്നാൽ ആദ്യ സുബ്രഹ്മണ്യ ക്ഷേത്രം, ഏറ്റവും ആദ്യമുണ്ടായ സുബ്രഹ്മണ്യ ക്ഷേത്രം മറ്റൊന്നാണ്. അത് പ്രധാന ക്ഷേത്രം നമ്മൾ കണ്ട ഗോപുരത്തോടു കൂടിയുള്ള ക്ഷേത്രത്തിൽ നിന്ന് ഒരല്പം അകലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അവിടെയും എത്തുമ്പോൾ നമുക്ക് പുഴയെ തന്നെയാണ് കാണാനുള്ളത്. പുഴ ഒഴുകുന്നത് കാണാനുണ്ട്. പുഴയിലെത്തി ധാരാളം ഭക്തർ പ്രാർത്ഥിക്കുന്നതൊക്കെ കാണാം.
പുഴയിൽ നനഞ്ഞിട്ട് പിന്നീട് വന്ന് അരയാലിന് ചുറ്റും വലം വെച്ചിട്ടാണ് ഇവിടെ ആദി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ആദി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നാഗരൂപത്തിൽ തന്നെ സുബ്രഹ്മണ്യൻ സാന്നിധ്യമാകുന്നു. ഇരു സ്ഥലങ്ങളിലും നാഗത്തിന് പ്രാധാന്യമുണ്ട്. എങ്കിലും ഇവിടെ ആ നാഗരൂപവുമായി ബന്ധപ്പെട്ട് വാസുകിക്ക് നൽകിയ വാക്കിന്മേൽ നിലകൊള്ളുന്ന സുബ്രഹ്മണ്യനായാണ് കാണുന്നത്. അകത്തെ വിഗ്രഹം തന്നെ തലയുയർത്തി നിൽക്കുന്ന സർപ്പരൂപമാണ്, മഞ്ഞളിൽ ആറാടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ആദി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാകുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തായി അതിഗംഭീരമായൊരു ഉദ്യാനവുമുണ്ട്. പുഷ്പോദ്യാനം എന്നറിയപ്പെടുന്ന ഈ ഉദ്യാനത്തിലും ഭക്തർക്ക് വന്നിരിക്കാനൊക്കെയുള്ള സംവിധാനമുണ്ട്. ഇത് കൂടാതെയുള്ളൊരു മറ്റൊരു പ്രത്യേകത, സർപ്പത്തെ സർപ്പത്തിന് സംബന്ധമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും അകറ്റുന്ന പൂജകൾ ഇവിടെ വളരെ വിശേഷമാണെന്നുള്ളതാണ്. ഏത് ക്ഷേത്രങ്ങളിൽ സർപ്പത്തിന് ആരാധന കൊടുക്കാനുള്ളത് മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് പൂജ നടത്തിയാൽ ആ മുടക്കമെല്ലാം മാറുന്നു എന്നും, അതുപോലെ ക്ഷേത്രത്തിൽ സ്വന്തം തറവാട്ടിലുണ്ടായിരുന്ന കാവുകളെ വേണ്ട വിധം ശ്രദ്ധിക്കപ്പെടാതെ അതൊക്കെ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമായി ഇവിടുത്തെ പൂജകൾ മതിയാകുമെന്നുമൊക്കെ ഉള്ള സങ്കല്പവും അനുഭവവുമുണ്ട്. അങ്ങനെ ശരിക്കും ഒരു നാഗ ആരാധനാ കേന്ദ്രമാണ് കുക്കെ സുബ്രഹ്മണ്യം അല്ലെങ്കിൽ സുബ്രഹ്മണ്യം എന്നറിയപ്പെടുന്ന ഈ ദേശമെന്ന് വ്യക്തമാക്കി തരുന്നു ഇവിടുത്തെ ഓരോ കാഴ്ചകളും.
Moksha, Journey to the Self.